അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മുജാഹിദ് സുഹൃത്തുക്കളെ, ഈയിടെ എൻ്റെ ഒരു വോയിസ് ക്ലിപ്പ് നിങ്ങൾ കേട്ടി കേട്ടിരിക്കുമല്ലോ. ഞാൻ കഴിഞ്ഞ ആഴ്ച പെരിന്തൽമണ്ണയിൽ കൂടി ഡ്രൈവ് ചെയ്ത് പോരുമ്പോൾ ഖത്തറിൽ നിന്ന് എനിക്കൊരു കോൾ വരികയുണ്ടായി. ഫൈസൽ നന്ദി എന്ന എൻ്റെ വളരെ അടുത്ത സുഹൃത്തായ ഫൈസലാണ് സാധാരണയിൽ ഖത്തറിൽ നിന്ന് എനിക്ക് ഫോൺ ചെയ്യാറുള്ളത്. അവനായിരിക്കുമെന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് തിരക്കിൻ്റെ ഇടയിൽ കൂടുതൽ ശ്രദ്ധിക്കാതെ ആ ഫോണിൽ കൂടി സംസാരിച്ച ഫൈസൽ എന്നുള്ള വിശ്വാസത്തിൽ ചോദ്യങ്ങൾക്കൊക്കെ ഞാൻ മറുപടി പറയുകയുണ്ടായി. പിറ്റേന്ന് സുഹൃത്ത് മൻസൂർ അലി ചെമ്മാട് വിളിച്ചു പറഞ്ഞപ്പോഴാണ് യഥാർത്ഥത്തിൽ ഞാൻ സംസാരിച്ചിരുന്നത് ക്ലിപ്പുണ്ടാക്കൽ ഒരു മനോരോഗമായി മാറിയ കുപ്രസിദ്ധ മാഹിക്കാരൻ ജിഷാനായിരുന്നു മറുതലക്കൽ ഉണ്ടായിരുന്നത് എനിക്ക് ബോധ്യപ്പെട്ടത്. ആ ക്ലിപ്പ് വീണ്ടും കേട്ടപ്പോൾ വളരെ കുറ്റബോധവും വിഷമവും എനിക്ക് തന്നെ അനുഭവപ്പെട്ടു. കാരണം മുമ്പ് മർക്കസ് ദഅവയിലുണ്ടായിരുന്ന മർക്കസ് ദഅവ വിഭാഗത്തിലുണ്ടായിരുന്ന എൻ്റെ സുഹൃത്തുക്കൾക്ക് വിഷമം തോന്നുന്ന ഒരു ശൈലിയിലാണ് ഞാൻ അതിൽ സംസാരിച്ചിട്ടുള്ളത്. പിറ്റേന്ന് ശനിയാഴ്ച ബഹുമാന്യനായ ഡോക്ടർ ഹുസൈൻ മടവൂർ സാഹിബ് എന്നെ വിളിക്കുകയും ഇത്തരം ഫോണിൽ കൂടിയുള്ള അബദ്ധത്തിൽ ചാടുന്നത് വളരെ ശ്രദ്ധിക്കണമെന്നും കുപ്രസിദ്ധനായ ജിഷാൻ നാലു വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തെയും വിളിച്ച് ക്ലിപ്പുണ്ടാക്കിയിട്ടുണ്ട് എന്നും ഐക്യത്തിന്റെ ഗൗരവവും മറ്റും വളരെയധികം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണമെന്ന് അദ്ദേഹം എനിക്ക് ഉപദേശം നൽകുകയും ഉപദേശം നൽകുകയുണ്ടായി. പ്രശ്നം കുറച്ച് വലുതാണ് എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ബഹുമാന്യനായ അബ്ദുറഹ്മാൻ സലഫിക്ക് വിളിക്കുകയും കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തു. അദ്ദേഹമാണ് എന്നോട് പറഞ്ഞത്, നിങ്ങളുടെ സംസാരം കൊണ്ട് പല പ്രവർത്തകർക്കും വിഷമമുണ്ടായിരിക്കും, അതിനാൽ അതിനൊരു വിവരണം കൊടുക്കൽ നന്നായിരിക്കുമെന്ന്. തദടിസ്ഥാനത്തിൽ ഞാൻ പേരെടുത്തു പറഞ്ഞ ബഹുമാന്യന്മാരായ അലി മദനി, മൻസൂർ അലി ചെമ്മാട്, അബ്ദുൽ ലത്തീഫ് കരുമ്പിലാക്കൽ എന്നിവരെ വിളിച്ച് ഈ വിഷയത്തിൽ അവർക്കുണ്ടായ വിഷമം വിഷമത്തിൽ എന്നോട് ക്ഷമിക്കണമെന്ന് പറയുകയുണ്ടായി. മൻസൂർ അലിയും അലി മദനിയും പെട്ടെന്ന് ക്ഷമിച്ചു എന്ന് പറയുകയും അബ്ദുൽ ലത്തീഫ് സാഹിബ് എന്നോട് പറഞ്ഞു, എനിക്ക് ക്ഷമിക്കാവുന്നതേ ഉള്ളൂ, പക്ഷേ നിങ്ങളുടെ ഫോൺ കോൾ കൊണ്ട് ഒരുപാട് പ്രവർത്തകർക്ക് മനോവിഷമം ഉണ്ടായിട്ടുണ്ട്, അതിനൊരു പരിഹാരമുണ്ടാക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അതിന് ഞാനൊരു ക്ഷമ ചോദിച്ചുകൊണ്ട് സംസാരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അത് ബോധ്യമാകുകയും മതി എന്ന് അദ്ദേഹം സമ്മതിക്കുകയുണ്ടായി. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പല സുഹൃത്തുക്കളും എന്നെ വിളിച്ചു ചോദിക്കേണ്ടായി, നിങ്ങൾ എന്തുകൊണ്ടാണ് അബ്ദുൽ ലത്തീഫ് കരുമ്പിലാക്കലിനെ നിശിതമായി വിമർശിച്ച് വിമർശിച്ച് സംസാരിച്ചതെന്ന്. ഞാന് അവരെ കൂടെ ഉണ്ടാകുകയും പിന്നീട് മാതൃസംഘടനയിലേക്ക് മടങ്ങലുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ചില നീക്കങ്ങളും സംസാരങ്ങളും അന്ന് എനിക്ക് മനസ്സിന് വല്ലാതെ വിഷമമുണ്ടാക്കിയിരുന്നു. ആ ഒരു നീരസം ലേശം മനസ്സിൽ ഉണ്ടായത് കൊണ്ടാണ് ഞാൻ അത്തരത്തിൽ അദ്ദേഹത്തെ സംബന്ധിച്ച് പ്രതികരിച്ചത്. അതൊരു തെറ്റായിപ്പോയിരുന്നു. ഇക്കാര്യം അദ്ദേഹത്തോട് തുറന്നു പറയുകയും ക്ഷമിക്കണം ക്ഷമിക്കണമെന്ന് അപേക്ഷിക്കുകയും അദ്ദേഹം ക്ഷമിച്ചു എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ചില നമ്മുടെ സുഹൃത്തുക്കൾക്കുള്ളൊരു സംശയം, എന്താണ് ഞാനും റഹ്മാനിയും മറ്റും തീരുമാനിച്ചത് എന്ന വിഷയമാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു കാര്യം ഞങ്ങൾ പറയാൻ ഇടവരുത്തിയത്, ഐക്യത്തിനു ശേഷവും നമ്മുടെ ചില സുഹൃത്തുക്കൾ ചില പ്രധാനപ്പെട്ട വിഷയത്തിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഫേസ്ബുക്കിലും വാട്സാപ്പിലും ചർച്ചയും മറ്റും നടത്തിയപ്പോൾ ഒരിക്കൽ ഫോൺ ചെയ്തതിന്റെ ഇടക്ക് ഫോൺ ചെയ്യുന്നതിന്റെ ഇടക്ക് റഹ്മാനി ഞാനും പറയുകയുണ്ടായി, സിഹ്ർ ജിന്ന് വിഷയത്തിൽ പ്രമാണത്തിലുള്ള സത്യസന്ധമായ കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കൽ അനിവാര്യമാണ്. അങ്ങനെ ഒരു വിവരണത്തിന് സമ്മതം നൽകാൻ വേണ്ടി നമുക്ക് നേതൃത്വത്തെ ബന്ധപ്പെട്ടാലോ എന്ന് ഞങ്ങൾ വെറുതെ ഒന്ന് സംസാരിച്ചിരുന്നു. ഇതിൽ കവിഞ്ഞ് ഒരു തീരുമാനമുണ്ടാവുകയോ എടുക്കുകയോ ഈ വിഷയത്തിൽ ഞങ്ങൾ നേതൃത്വത്തെ ബന്ധപ്പെടുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഫോൺ സംസാ ഫോൺ സംഭാഷണത്തിന്റെ ഇടയിൽ കേവലം ഒരു ചർച്ച അല്ലെങ്കിൽ സംസാരം മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. അവസാനമായിട്ട് എനിക്ക് എൻ്റെ മുജാഹിദ് സുഹൃത്തുക്കളോട് പറയാനുള്ളത്, വിശിഷ്യ മുമ്പ് മർക്കസ് ദഅവ വിഭാഗത്തിലുണ്ടായിരുന്ന കൂട്ടുകാരോട് പറയാനുള്ളത്, എന്നിൽ നിന്ന് അബദ്ധത്തിൽ വന്ന സംസാരം, ഞാനും ഫൈസലും മാത്രമാണ് അങ്ങനെ സംസാരിച്ചിരുന്നതെങ്കിൽ ഒരാളും ആ സംസാരം കേൾക്കാൻ സാധ്യമല്ലായിരുന്നു. സംഘടനാ പ്രവർത്തകരായ നമ്മൾ പരസ്പരം പല കാര്യങ്ങളും സംസാരിക്കാറുണ്ട്, അത് മറ്റുള്ളവരെ അറിയിക്കലില്ല. ഈ ഒരു രൂപത്തിലാണ് ഞാനും സംസാരിച്ചിരുന്നത്. എന്നാൽ പോലും അങ്ങനെ ചെയ്യരുതായിരുന്നു. ഇത് നിങ്ങൾ കേട്ടപ്പോൾ നിങ്ങൾക്കുണ്ടായ വിഷമം എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എൻ്റെ വാക്കിൽ കൂടി, എൻ്റെ സംസാരത്തിൽ കൂടി നിങ്ങളെ വിഷമിപ്പിച്ചതിൽ ക്ഷമ ചോദിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ നിർത്തുകയാണ്. ഖുർആനിനും സുന്നത്തിനും വേണ്ടി പ്രവർത്തിക്കാൻ ഒരേ മനസ്സോടുകൂടി ദഅവത്ത് നടത്താൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.